താലികെട്ടിയ ശേഷം പൂച്ചെണ്ടിന് പകരം കയ്യിലെടുത്തത് വയലിൻ. ദമ്പതികളെ വൈറലാക്കി വയലിൻ മേളം. യോദ്ധ സിനിമയിലെ പടകാളി ചണ്ടിച്ചങ്കരി എന്ന ഗാനത്തിന് തകർത്താടിയത് അശോകനും അപ്പുക്കുട്ടനുമായിരുന്നെങ്കിൽ ഇവിടെ വിജിൻ ദേവും തീർത്ഥയുമാണ്. കെട്ടിമേളത്തിന്റെ അകമ്പടിയോടെ തീർത്ഥയുടെ കഴുത്തിൽ താലി കെട്ടിയ ശേഷം ഇരുവരും പൂച്ചെണ്ടിന് പകരം കയ്യിലെടുത്തത് വയലിനായിരുന്നു. തുടർന്നാണ് കൊല്ലത്തെ ഈ വൈറൽ ദമ്പതികളെ വൈറലാക്കിയ വയലിൻ മേളം. പാരിപ്പള്ളി സ്വദേശി വിജിൻ ദേവിന്റെയും തീർത്ഥ ഓമനക്കുട്ടന്റെയും വിവാഹവേദിയിലെ വയലിൻ വിസ്മയം ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായി. കഴിഞ്ഞ 10-ാം തീയതിയായിരുന്നു ഇരുവരുടെയും വിവാഹം. വയലിൻ തന്നെ പ്രൊഫഷനാക്കിയ ഇരുവരുടെയും സ്വപ്നമായിരുന്നു വിവാഹവേദിയിലെ രണ്ട് മുഹൂർത്തങ്ങൾ. 4 വർഷത്തെ പ്രണയം പൂവിടുന്ന താലികെട്ടിന്റെ മുഹൂർത്തവും ആദ്യമായി ഇരുവരും ഒന്നിച്ച് വയലിൻ വായിക്കുന്ന മുഹൂർത്തവും. 4 വർഷം മുൻപ് വിജിന്റെ കീഴിൽ വയലിൻ പഠിക്കാൻ ചെന്നതാണ് തീർത്ഥ. പിന്നീട് ഇരുവരും പ്രണയത്തിലായി. 10 വയസ്സ് മുതൽ വയലിനുമായി കൂട്ടുകൂടിയ വിജിന്റെ വയലിൻ പ്രണയമാണ് ഒരു മാസം മുൻപ് വെച്ച വീട്ടിലുമുള്ളത്. വീടിന്റെ പേര് സ്ട്രിംഗ് ഹൗസ്. വയലിൻ കപ്പിളിന് പാർക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുന്തിരിത്തോപ്പ്. സാരമതി മ്യൂസിക്കൽസ് എന്ന പേരിൽ വാദ്യോപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനവും വയലിൻ സ്കൂളും നടത്തുകയാണ് വിജിൻ ദേവ്.